Happy Onam! യോ, വാ നമുക്ക് ബാക്കി വീഡിയോ കാണാം. Hello friends, welcome back to my channel. അപ്പോൾ ശരിക്കും ഞാൻ ഓണത്തിന്റെ ഇതുവരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല, because ഞാൻ ഇതുവരെ ഒരു ഓണത്തിന്റെ ഒരു പരിപാടിക്കും പോയിട്ടില്ല. ആൻഡ് അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ വീട്ടിൽ ഒരു ചെറിയ ഓണം ആഘോഷിച്ചാലോ എന്ന് എന്റെ വക. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു കൈലി മുണ്ടുണ്ട്, മര്യാദയ്ക്ക് നല്ല മുണ്ടൊന്നുമല്ല, ചെറിയ ഒരു മുണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്റെ വേറെ സാരിയോ ഒന്നുമില്ല, because ഞാനിപ്പം ഇവിടെയാണെന്നറിയാലോ സ്ലൊവേനിയയില്. സാരിയോ വേറെ കുർത്തയോ മുണ്ടോ നല്ലൊരു മുണ്ടോ ഷർട്ടോ ഒന്നുമില്ല. അപ്പം എന്റെ കയ്യിലുള്ള ഏതൊരു പഴഞ്ചൻ ഒരു മുണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്റെ അല്ല, ഇവിടെ കിടന്ന് കിട്ടിയതാണ്. അപ്പൊ അതാണ് ഞാൻ ആദ്യം ഉടുക്കാൻ പോകുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാട്ടെ. അപ്പൊ ഈ മുണ്ടാണ് ഗൈസ് ഞാൻ ഉടുക്കാൻ പോകുന്നത്. ഞാനിപ്പോ ഒരു ചെറിയ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്, കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ഗൈസ് എങ്ങനെയാണ് നമുക്ക് മുണ്ടൊടുക്കുന്നത് എന്ന് നോക്കാം. കറക്റ്റ് ആണോ? Okay, perfect. Guys, അപ്പം എങ്ങനെയുണ്ട് എൻ്റെ മുണ്ട്? അപ്പം ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം നിങ്ങൾ വിചാരിക്കും സദ്യ ആയിരിക്കും, ഓണസദ്യ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അല്ല ഗൈസ്, ഓണസദ്യ ഒന്നുമല്ല, ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയ ഫുഡാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് അതാണ് ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം ഒരു പ്രത്യേകതരം ഓണമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്തത് ശരിക്കും ഞാൻ വിചാരിച്ച ചോറും കറിയും സദ്യയൊക്കെ ഉണ്ടാക്കണമെന്ന്, പക്ഷെ അതൊന്നും പറ്റിയില്ല. And this is me. Yo, hi hi guys, ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ഫുഡ്. ഇത് ലുബ്ലിയാനെ തന്നെയുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തായിരുന്നു, അപ്പോൾ ആ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന്. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ക്യൂട്ടായ എൻ്റെ സ്വന്തമുള്ളൊരു ശരിക്കും ഒരു ഫുഡ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നേരത്തെ എടുത്ത സ്ഥലത്തെന്ന് വെച്ചാൽ ഇവിടെ ഞാനിപ്പോൾ ലൈക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഈ സൈഡിൽ ഇവിടെ കുറച്ച് ക്ലാരിറ്റീൻ്റെ ഇഷ്യൂ ഉണ്ട്, കുറച്ച് എനിക്കൊന്നും ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിവേ ഗായ്സ്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. യാ, അതാണ് മെയിൻ പരിപാടി.
അങ്ങനെ നമ്മുടെ ഭക്ഷണം ആൻഡ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ചോറും പിന്നെ ഇത് നാനും പിന്നെ നമ്മുടെ ബട്ടർ ചിക്കനും. ഇതാണ് ഞാൻ ഇന്ന് മേടിച്ചത്. ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഞാൻ മേടിച്ചത്. ഞാൻ പിന്നെ സ്ലൊവേനിയയെ കുറിച്ച് കുറെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടതെന്നുള്ളവരൊക്കെ കോമെന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഇടുന്നതാണ് ഗൈസ്. അപ്പം ഈ ഒരു ഓണത്തിന് ഞാൻ ഇങ്ങനെ ചെറിയൊരു ഭക്ഷണം കഴിച്ചാണ് മുണ്ടും കൊടുത്തു. അപ്പൊ ഇത് രണ്ടും എന്നെ കൊണ്ട് പറ്റുള്ളൂ. അടുത്ത പ്രാവശ്യം ഞാൻ നോക്കാം. ഞാൻ നമ്മുടെ തന്നെ പ്ലേറ്റുമായിട്ട് വന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇലയിലല്ല, നമ്മുടെ സ്റ്റീൽ പ്ലേറ്റിലാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ഗൈസ്. ഇനി ചോറൊക്കെ ഞാൻ ഈ പ്ലേറ്റിലിട്ട് പയ്യെ പയ്യെ കഴിക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ നമസ്തേ റെസ്റ്റോറന്റിന്റെ ഭക്ഷണങ്ങളാണ്, കണ്ടില്ലേ? ബട്ടർ ചിക്കൻ, റൈസ്, പിന്നെ ഒരു ഗീ നാനും, ഗീ ആണോ ബട്ടർ നാനും പിന്നെ ഗാർലിക് നാനും, ഇത് രണ്ടുമാണ്. ഏതോ ഒന്നാണ്, ഒന്നൊന്ന്. ഇത്രയാണ് ഞാൻ ഓർഡർ ചെയ്തത്. കുറച്ച് സമയമായപ്പോൾ കുറച്ച് ചൂടൊക്കെ കുറഞ്ഞു. ഇനി വേണം കഴിക്കാൻ. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അത്യാവശ്യം കോസ്റ്റ്ലി ആണ് ഇവിടുത്തെ ഫുഡൊക്കെ. ഇത് ഇത്രയും മേടിച്ചതിന് തന്നെ എനിക്ക് ഒരു 25 യൂറോസിന് മേളിലായിട്ടുണ്ട്. കാരണം അവിടെ ഞാൻ വോൾട്ട് വഴിയാണ് ഡെലിവറി ആണ് ചെയ്തത്. അതിനും പൈസ ഉണ്ട്. ഇനി ഞാൻ കഴിച്ച് നോക്കട്ടെ ഗൈസ് എങ്ങനെയുണ്ട്. കൊള്ളാം, പക്ഷെ ചൂട് കുറഞ്ഞു. ചൂടോടെ കഴിക്കുന്നതായിരിക്കും അടിപൊളി. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഭക്ഷണം കൊള്ളാം, പക്ഷെ ചൂടില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. ഇനി ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഓക്കെ. അപ്പം എൻ്റെ ഈ ചെറിയ ഓണസദ്യന് ശേഷം ഞാൻ വിചാരിച്ചു പായസം കുടിക്കാന്ന്. പക്ഷെ പായസമില്ല, അതുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പൊ കുറച്ച് മാങ്ങയുണ്ട്, മാംഗോ സ്ലൈസസ് അൽഫോൺസോന്റെ. ഇതും നമ്മുടെ ഇവിടെ ലുബ്ലിയാനയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ലേറ്റസ്റ്റ് ആയി കുറച്ച് കാലേ ഉള്ളൂ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അവിടെ നിന്നുള്ള മാംഗോ ആണ്. അപ്പൊ അതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. പായസത്തിന് ശേഷം ഒരു ഡെസേർട്ട് പോലെ, ഒരു മധുരം പോലെ.
ഇതാണ് നമ്മുടെ ആ മാംഗോ. കണ്ടോ, മാംഗോ സ്ലൈസ് നല്ല ഭംഗിയിലെ നല്ല പഴുത്തിരിക്കുന്ന മാമ്പഴം. സത്യം പറയാലോ, ഇവിടെ ലുബ്ലിയാന വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും പഴുത്ത മാംഗോ ഞാൻ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു മാങ്ങയും മാംഗോയും മിക്സായി മാങ്ങയും ഇവിടെ ഇല്ല ഗൈസ്. അപ്പം ഇന്ന് കണ്ടപ്പോഴാണ് ഇത് മേടിച്ചത്. അടിപൊളി. എനിക്ക് നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയാന്ന്. കാണുമ്പോ തന്നെ അടിപൊളി ടേസ്റ്റാന്ന് തോന്നുന്നുണ്ട്. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. മാങ്ങ മാങ്ങ മാങ്ങ. നല്ല പറയാൻ പറ്റും, നല്ല തണുപ്പുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ടേസ്റ്റ് ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു തണുപ്പിലിരുന്നോണ്ടായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, ഇവിടുത്തെ മാങ്ങകളെക്കാളും ഭേദമാണ്. പക്ഷെ ഇത് ഒറിജിനൽ അൽഫോൻസ് അപ്പൊ തന്നെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇല്ല ഇതിന്. എനിവേ കൊള്ളാം, പക്ഷേ കൊള്ളാം. അപ്പോ ഞാൻ അങ്ങനെ ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നു ഗൈസ് തിരിച്ച്. അപ്പം ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട് കുറെ സ്ലൊവേനിയൻ വീഡിയോസ് ഒക്കെ ഇറക്കണം. സ്ലൊവേനിയയെ കുറിച്ച് കുറെ പേര് എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്, കോമെന്റ്സ് ഇടുന്നുണ്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. അപ്പം ഞാൻ വെച്ചത് നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരു Q&A അല്ലെങ്കിൽ ക്വസ്റ്റൻ ആൻഡ് ആൻസർ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസും എൻ്റെ travel വ്ളോഗിന്റെ കൂടെ ഇടാൻ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് ആണ് വേണ്ടത് അതൊക്കെ നിങ്ങൾ കോമെന്റ്സിൽ അറിയിക്കുക. അപ്പം ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടുന്നതാണ് ഗൈസ്. Because എനിക്ക് ഇത് ഭയങ്കര പാഷനാണ് വീഡിയോ ഇടുന്നത്. എനിക്ക് കുറെ ചാനലുണ്ട്, ചിലപ്പോ നിങ്ങൾക്ക് തപ്പിയെ കാണാതിരിക്കും. കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പുറകിലാണ്. പക്ഷെ ഞാൻ അത്രയും ഒരു കൺസിസ്റ്റൻസിയോ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു എഫേർട്ട് ഒന്നും ഇതിന് പുറകിൽ ഇടുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് എന്റെ ചാനൽ ഇപ്പോഴും അറിയപ്പെടാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി അറിയപ്പെടുത്തണം എന്ന് വിചാരിച്ച് കഷ്ടപ്പെടുന്നുണ്ട് ഇപ്പം. അപ്പൊ എന്നെങ്കിലും അത് അറിയപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because നമ്മൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്താൽ അത് നടക്കുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ ഗായ്സ്, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഇതായിരുന്നു എൻ്റെ ചെറിയ ക്യൂട്ടായ കുഞ്ഞ് ഒരു പ്രത്യേക തരം ഓണം. അതാണ് എൻ്റെ ഒരു ഈ ഓണത്തിന്റെ ഒരു ടൈറ്റിൽ ഞാൻ തന്നെ കൊടുക്കുന്നത്. എന്റെ മുണ്ട് എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മുണ്ടൊക്കെ കൊടുത്ത് പോണമെന്നുണ്ട് പുറത്ത്. പക്ഷേ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ഒരു എന്താണ് ഞാൻ ഒരു എൻ്റെ ഒരു പോയിന്റ് ആണ് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇപ്പൊ യൂറോപ്പിലാണല്ലോ, അപ്പം ഇവിടെ ഇങ്ങനെ പുറത്ത് നമ്മളിങ്ങനെ മുണ്ടും സാരിയൊക്കെ കൊടുത്ത് നടക്കുമ്പോ അത് ഇവിടെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണം ഇല്ല. അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പം ഇവിടുത്തെ കൾച്ചറിനെ അംഗീകരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ വീടിനുള്ളിൽ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ഓണപരിപാടികൾ guys. That's it. Love you, bye bye, tata. പിന്നെ വേറെ കുറെ വീഡിയോസ് ഉണ്ട്, എല്ലാ വീഡിയോ ഞാൻ വരുന്നതാണ്, travel വീഡിയോസ്. പിന്നെ എന്ത് വേണേലും നിങ്ങൾ കോമെന്റ് ചെയ്യുക, അപ്പം ഞാൻ അതിനനുസരിച്ച് വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നതാണ് guys. Yeah, okay, love you, bye bye.
ഞാൻ വേറൊരു പാട്ടും കേൾക്കുന്നില്ല, ഞാൻ എന്റെ സ്വന്തമായിട്ടൊരു പാട്ട് പാടാന്ന് വിചാരിച്ചു. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, അത്ര എനിക്കറിയത്തുള്ളൂ. പിന്നെ നിന്ന് ഓണം വന്ന് ഓണം വന്ന് അല്ലേ തോമസ്? വേറൊരു പാട്ടും കൂടെ പറഞ്ഞു തന്നെ.
ഓണവില്ലിൻ തമ്പുരു.
ആ, ഓണവില്ലിൻ തമ്പുരു വീട്ടും വീടാണീ വീട്. പിന്നെയോ? ആ, എനിക്ക് അത്രേ അറിയത്തുള്ളൂ. അത്രേ ഉള്ളൂ guys. Bye bye. Thank you so much for watching my vlogs. Love you all. Bye bye. Tata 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 tata.